ഹായ് ഫ്രണ്ട്സ്, Sree Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇത് ലാബ്രഡോർ ഇനത്തിലുള്ള ഡോഗാണ്. ഇവന്റെ പേര് ബ്രൂണോ. എളയാവൂർ വില്ലേജ് ഓഫീസിൽ നിന്നും റിട്ടയർഡായ ജയകുമാർ സാറിന്റെ വീട്ടിലെ ഡോഗാണിത്. ഇവരുടെ വീട് കാഞ്ഞിരോട്. ബ്രൂണോ 2 ദിവസമായി ഞങ്ങളുടെ വീട്ടിൽ താമസത്തിന് വന്നിട്ട് ഇന്ന് തിരിച്ചു പോകുന്നതാണ്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോഗാണ് ബ്രൂണോ. ഇവന്റെ ഫോട്ടോസും വീഡിയോസും കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം ഫ്രണ്ട്ലി ആണെന്ന്. ആ ബ്രൂണോനെ കൂട്ടാൻ വരുന്നുണ്ട്. ആ കാഴ്ചകൾ നമ്മൾക്ക് കാണാം.
മോനെ ബാ, ബ്രൂണോ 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 ബാ, ബ്രൂണോ ബാ ബാ, ബ്രൂണോ ബാ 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 ബാ. മുമ്പാ മുമ്പാ കാണിച്ചു കൊടുക്കും, മുമ്പാ മുമ്പാ കാണിച്ചു കൊടുക്കും. എന്നാലേ അതിന് രസമുണ്ടാവും. ബാ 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 മോനെ ബാ.
പോവാ ബ്രൂണോ, വീട്ടിലേക്ക് പോവാ നമുക്ക്.
ബാ ബാ.
ബ്രൂണോ
Bruno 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 Bruno.
പോവാ ബ്രൂണോ.
ബ്രൂണോ ടാറ്റ പറ, ബ്രൂണോ ടാറ്റ പറ, ടാറ്റ പറ ബ്രൂണോ.
Wait, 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 wait. ഇവരെടുക്കട്ടെ, ഇവരെടുക്കട്ടെ, ഇവരെടുക്കട്ടെ. വീഡിയോ എടുക്ക്, വീഡിയോ വണ്ടി കയറ്റി എടുക്കട്ടെ. വാ, വാ, വാ.
അങ്ങനെ മാറ്റണ്ട.
ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മുമ്പാ.
ഗുണമ്മ അങ്ങോട്ടേക്ക് വരുന്നു.
ആ, അവിടെ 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 തലക്കലാടൊക്കെ തലക്കലാടൊക്കെ തലക്കലാടൊക്കെ.
Wait, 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 wait,
Wait, wait, wait, wait. ഇവരെടുക്കട്ടെ, ഇവരെടുക്കട്ടെ, ഇവരെടുക്കട്ടെ. വീഡിയോ എടുക്ക്, വീഡിയോ വണ്ടി കയറ്റി എടുക്കട്ടെ. വാ, വാ, വാ.
അങ്ങനെ മാറ്റണ്ട.
ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മുമ്പാ.
വാ, ഇതാ ടാറ്റ പറ. വാ, പോവാ പോവാ.
ടാറ്റ ബൈ.
എന്നാ ശരിയാ. ആ, ഞാൻ ഇതിലിരിക്കുന്നു. നീ
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പിന്നെ ഒരു ലൈക്കും ഷെയറും. Sree Vlogsന്റെ പുതിയൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.